AR ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Aswathy. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നതല്ലേ? കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും റാഗിങ്ങിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ആ ഒരു ഞെട്ടലിൽ നിന്നിട്ട് പുറത്തു വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അവിശ്വസനീയം. ഈ സൈക്കോ കില്ലേഴ്സിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് നന്നായി. അല്ലെങ്കിൽ നാളെ ആതുര സേവനം നടത്തുന്നവർ നാടിൻ്റെ അന്തകരായിട്ട് മാറും. പറയാൻ പറ്റില്ല ആരൊക്കെ എങ്ങനെയൊക്കെ ഇവർ കൊല്ലുന്ന് ആർക്കും എന്താ പറയുക ഊഹിക്കാൻ കഴിയില്ല. അല്ലെങ്കിലും ഈ അടുത്ത നാളുകളായിട്ട് എന്താ പറയണ്ടത്, ഇപ്പോൾ ക്യാമ്പസ് Ragging ഒക്കെ ആണെങ്കിലും കേസുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ സിദ്ധാർത്ഥൻ്റെ കേസൊക്കെ അതിന് എന്താ പറയുക ഒരു ഉദാഹരണമല്ലേ. ഞാനതല്ല ചോദിക്കണേ, എന്താ പറയുക, ഈ 3 മാസമായിട്ട് ഇത്രയും വലിയൊരു സംഭവം നടക്കുന്നു, ഇത്രയും ക്രൂരമായിട്ടൊരു സംഭവം നടന്നിട്ട് അവിടെ ഇത് കാണാനും കേൾക്കാനും ആരും ഉണ്ടായില്ലേ? ഇവിടെ ഒരു വാർഡനെന്നോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് വാർഡനെന്ന് പറയണവരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവരൊക്കെ എന്തുവാ ഈ സംഭവം നടക്കുമ്പോൾ എവിടെ പോയതായിരുന്നു? വാഴ വെട്ടാൻ പോയോ അതോ തവള പിടിക്കാൻ പോയോ? എന്തായിരുന്നു പണി? അന്തസ് വേണോടോ അന്തസ്, മറ്റേ പ്രായമായ മനുഷ്യനല്ലേടോ ഞാൻ കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞ പോലെ മറ്റേ കിടന്നുറങ്ങാൻ പോയതായിരിക്കുമല്ലേ? എൻ്റെ സുഹൃത്തുക്കളിൽ ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവർക്ക് അപ്പം ആ കുട്ടികൾക്ക് എന്തുകൊണ്ട് പ്രതികരിച്ചുകൂടാ, ആ കുട്ടികൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത്, ആ കുട്ടികൾ എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാതിരുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഞാൻ വിചാരിക്കുന്ന ഒരു പക്ഷേ പരാതി കൊടുത്തിട്ടുണ്ടാവാം, ഒരു പക്ഷേ അവരത് എന്താ പറയുക വിലക്കെടുത്തിട്ടുണ്ടാവില്ല. അതും അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അനിയന്മാരുടെ പ്രായം തന്നെയല്ലേ ഉള്ളൂ ഈ പറഞ്ഞ പോലെ റാഗിങ്ങിനിരയായിട്ടുള്ള ആ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും. അപ്പോൾ ചിലപ്പോൾ ചിലരെങ്കിലും നാട്ടിൻപുറത്തുനിന്ന് ദൂരെ നിന്നായിരിക്കുമല്ലോ പലരും ഹോസ്റ്റലിലേക്ക് വന്നിട്ടുണ്ടാവുക. 3 മാസം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഫ്രണ്ട്സുമായിട്ടൊക്കെ ശരിക്കും പറഞ്ഞൊന്ന് കമ്പനിയായി വന്നോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന്, അതായത് ഇടിക്കാനോ ഓടിക്കാനോ ഒന്നും അല്ലല്ലോ വന്നത്, കട്ടിലിൽ അവരെ കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് കുത്തുകയും അല്ലെങ്കിൽ അതുപോലെ പല കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് അവർക്കൊരു സൈക്കോളജിക്കൽ ഒരു പേടി ഉണ്ടാവും, ഒരു എന്താ പറയണ്ടേ, ആ ഒരു അവസ്ഥ ഒരിക്കലും ഈ മറ്റുള്ളവർക്കത് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ആ ഒരു സൈക്കോളജിക്കലി അവർക്കാണെങ്കിൽ അച്ഛനും അമ്മേനും വിട്ട് നിന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം. എന്താ പറയണ്ടേ, വീട് വിട്ട് വന്ന് ഫുഡും സെറ്റാവണമെന്നുണ്ടാവില്ല. അതിനിടയിൽ ആ പാവം കുട്ടികൾ ഇങ്ങനെയൊക്കെ നേരിടുമ്പോൾ അവർക്ക് ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ആരോടാ പരാതി പറയാ, ആരാ ഉള്ളവരെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്? അതിലും ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവകാശങ്ങൾ നേടിക്കൊടുക്കേണ്ട വിദ്യാർത്ഥി സംഘടന, എനിക്ക് തോന്നുന്നു നഴ്സിംഗ് വിദ്യാർത്ഥി സംഘടനയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെ ഈ ഒരു എന്താ ക്രൂരകൃത്യത്തിന് നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്നത് ഇത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി. സംഘടനകൾ എന്താ പറയുക, സംഘടനകൾ പലപ്പോഴും മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, അല്ലെങ്കിൽ ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു നമ്മളൊക്കെ ഒരു സംഘടനയിൽ ചേരുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈസൻസാണ്.
വെള്ളരിക്കാപ്പട്ടണം, എന്തും ചെയ്യാനുള്ള ലൈസൻസാണ്, ഗോ ഹെഡ്, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതൊന്നും കുഴപ്പമില്ല, നീ പഠിക്കാൻ എന്താ പറയുക, പരീക്ഷ എഴുതാതെയാണെങ്കിലും നീ കോളേജിൽ നിന്ന് ജയിക്കും, അല്ലെങ്കിൽ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല, ഞങ്ങളില്ലേ ഇവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഇങ്ങനെയൊക്കെ പറയാൻ ആളുള്ളത് കൊണ്ടായിരിക്കില്ലേ ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ധൈര്യം വന്നിട്ടുണ്ടാവുക. നമുക്ക് സത്യം പറഞ്ഞാൽ ആഗ്രഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ, ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നടക്കാതിരിക്കട്ടെ, ഇനി ഒരാൾക്കത് വരരുതേന്ന് ആഗ്രഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇപ്പം നമുക്കറിയാം ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ എല്ലാ കാലത്തും ഇത്രയും ക്രൂരത ഉണ്ടായിരുന്നോന്നൊന്നും എനിക്കറിയില്ല. ഒരുപക്ഷെ ഈയിടെയായിട്ട് കൂടിയതായിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ ഒന്നും ആരും അറിയാഞ്ഞതാവാം. എന്നാലും ഇപ്പം നമ്മളൊക്കെ പഠിക്കുന്ന ആ ഒരു ടൈമിലൊക്കെ ആണെങ്കിലും Ragging എന്ന് ഞാൻ ഇതിൻ്റെ പേര് Ragging ആണെന്ന് അറിയുന്നതൊക്കെ നമ്മൾ കോളേജിൽ വെച്ചിട്ടാണ് പലപ്പോഴും. പക്ഷേ ഇത്രയും ക്രൂരമായിട്ട് ഫിസിക്കലി അറ്റാക്ക് ചെയ്യണമെന്നൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇപ്പം നമ്മളൊരു സീനിയറായിട്ട് ഇപ്പം നമ്മൾ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇയേഴ്സ് വരുന്ന സമയത്ത് നമ്മളുടെ സുഹൃത്തുക്കളുടെ ചില ആളുകളിലൊക്കെ ഇങ്ങനെ റിയാക്ഷൻ ഉണ്ടാവും. അതായത് ഇതെന്തോ മറ്റേ എന്താണ് പറയുക, സീനിയോറിറ്റി എന്ന് പറയുന്നത് ആരോ പാരമ്പര്യമായിട്ട് കൊടുത്ത പോലെയാണ് പല ആളുകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ജൂനിയേഴ്സ് വരുമ്പോൾ കണ്ടോ ഓരോരുത്തർ കോലം കണ്ടോ, അവൾ വരുന്നുണ്ടോ, അവൾ മുഖത്ത് നോക്കി എന്ത് ജാടിയാണതിന്, ഒരു ബഹുമാനമില്ല, ഞാൻ സീനിയറല്ലേ ബഹുമാനിച്ചൂടെ, ഇങ്ങനെയൊക്കെ ഒരു എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്കിപ്പോഴും എന്താണ് ഈ ആറ്റിറ്റ്യൂഡിൻ്റെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ആ സമയത്ത് എന്നോട് തന്നെ എൻ്റെ സുഹൃത്തുക്കൾ പലരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാവരോടും അത്യാവശ്യം സംസാരിക്കുന്നുണ്ട് കേട്ടോ, ജൂനിയേഴ്സ് സീനിയേഴ്സ് അങ്ങനെ എനിക്കൊരു വ്യത്യാസമില്ല, നമ്മൾ ഈക്വലായിട്ട് കാണണം എന്നുള്ളതാണ്. എന്നെ ഇപ്പോൾ ചേച്ചി എന്ന് വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ പേര് വിളിച്ചാൽ മതി എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ അതായത് എൻ്റെ ജൂനിയേഴ്സ് അവരൊക്കെ എന്നെ പേര് വിളിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് പേര് വിളിക്കുന്നതാണ് കുറച്ചും കൂടി ഇഷ്ടം, അല്ലെങ്കിൽ അച്ചു എന്ന് വിളിക്കുന്നതൊക്കെയാണ് എൻ്റെ ഇഷ്ടം. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട്സ് പലരും പറഞ്ഞിട്ടുണ്ട്, നീ ഇങ്ങനെ ജൂനിയേഴ്സിന് തലയിൽ കയറാനുള്ള അവസരം കൊടുക്കരുത്, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, നിന്നോട് ബഹുമാനം ഉണ്ടാവില്ല, അവരൊക്കെ നമ്മളോട് ഇങ്ങോട്ട് വന്ന് മിണ്ടണം, അല്ലാതെ അങ്ങോട്ട് പോയി മിണ്ടരുത്. അങ്ങനെയൊക്കെ കുറച്ച് എനിക്കിപ്പോഴും എനിക്ക് മനസ്സിലായില്ലായിരുന്നു അന്ന് എന്തിനാണ് ശരിക്കും ആ നിയമമെന്ന്. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ ആലോചിച്ചത് എൻ്റെ ഒരു അനുഭവമായിരുന്നു. ആ ഒരു അനുഭവം കൂടി ഞാൻ ഈ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഹോസ്റ്റലിലായിരുന്നു. ഒരു 3.5-4 വയസ്സൊക്കെ ആകുന്ന സമയത്ത്. എൻ്റെ വീട് പാലക്കാടാണ്, പക്ഷേ മലപ്പുറത്തായിരുന്നു ഹോസ്റ്റലിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്ന് നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, ചീത്ത അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒന്ന് ഞാൻ പറയാം, ഒരു കുട്ടി ബാല്യകാലത്തിൽ ഒരു കുട്ടി അനുഭവിക്കുന്നതിനേക്കാളും കൂടുതലും ശരിക്കും പറഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ എനിക്ക് ഈ ഒരു ഘട്ടത്തിൽ തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കറിയാം സാധാരണ എങ്ങനെയാണ് അവിടെ നമുക്ക് ഈ Ragging എന്ന് പേരോ അങ്ങനത്തെ Ragging എന്ന് കേട്ടിട്ടേ ഉണ്ടാവില്ല. നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ ചിലപ്പോൾ അങ്ങോട്ട് നുള്ളി പിച്ചി മാന്തി, അതാണ് ഒരു LKG പരാതി അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിലെ പരാതി എന്ന് പറയുന്നത്. പക്ഷേ ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇതുപോലൊരു നുള്ളലോ പിച്ചലോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. എന്നോട് കുറച്ച് കുറച്ച് ഏജായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു സീനിയറായിട്ടുള്ള അന്നൊരു 3-4-5 വർഷം സീനിയറായിട്ടുള്ളൊരു പുള്ളിക്കാരി എന്നോട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ചെറിയ, അതായത് അവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ തെറ്റുകൾക്കായിരിക്കും അടി ഉണ്ടാവുക. അപ്പോൾ അവിടെ ഒരു സ്ട്രിക്റ്റ് ഉണ്ട്, ഒരു റൂളുണ്ട്, പട്ടാളക്കാരെ പോലെയാണ്. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ വർത്താനം പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കിടയിൽ എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും വർത്താനം പറയുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചീർപ്പോണ്ട് അടി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്ന സമയത്തെ കാര്യമാണ് പറയണത് കേട്ടോ. ചീർപ്പോണ്ട് അടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, ഈ ഒരു പുള്ളിക്കാരി അവർ എന്താ അവർക്കൊരു സാറ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഡ്രിൽ പീരീഡ് എന്തോ ആണ്. അപ്പോൾ ഇവരുടെ ക്ലാസ്സിൻ്റെ അടുത്ത് കൂടെ ഓടിയെന്ന് പറഞ്ഞിട്ട് എന്നെ എന്താ പറയുക, ഇപ്പോൾ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ എന്താ കപ്പെടുത്ത് കുറേ എന്നെ അടിച്ച്, നമ്മളെത്ര കരഞ്ഞിട്ടും അവിടെ നിന്ന് നിർത്തിയില്ല. എന്നിട്ട് അവർക്ക് മതിയാകുമ്പോഴാണ് നിർത്തുന്നത്. എന്നിട്ട് അവസാനം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ കൈ കൂപ്പി നമ്മളെ കൊണ്ട് മാപ്പ് പറയിക്കണ പോലെ ഒരു situation. She is a criminal. ആ ട്രോമ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അന്നൊന്നും നമുക്കിത് പാരൻസിനോട് പറയാൻ പറ്റൂല. എന്താ പറയുക, എല്ലാവർക്കും എന്ന് വെച്ചാൽ പാരൻസ് ആണെങ്കിലും അന്ന് വിചാരിക്കുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് അവിടെ സ്കൂളിൽ ഫ്രീ ആയിട്ടുള്ള ഫുഡാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഫ്രീ ഫുഡാണ്, ഡ്രസ്സ് എല്ലാം ഫ്രീ ആണ്, അപ്പോൾ പിന്നെ അത് മതിയല്ലോ, വേറെ ഫീസൊന്നും കൊടുക്കണ്ട. പക്ഷേ ഇങ്ങനെ ചില അനുഭവങ്ങൾ കൂടി നേരിട്ടിട്ടുണ്ടെന്ന് ഞാൻ ഈ ഒരു ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറയാൻ പറ്റും. കാരണം അത്രത്തോളം നമുക്ക് സൈക്കോളജിക്കലി ഒരു പേടി എന്താണെന്നുള്ളൊരു കാര്യം എനിക്ക് പറയാനാവും. അതുപോലെ നമ്മുടെ ചെവി ഇങ്ങനെ ഒത്തിരി നേരം പിടിച്ചിരിയുന്ന സമയത്ത് ചെവി ചുവന്നു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം അന്ന് അവിടെ നിന്നൊരു സിസ്റ്റർ എന്നോട് ചോദിച്ചായിരുന്നു, ചെവിയിൽ എന്താ, അവർക്കിത് ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് ഓർക്കാൻ പറ്റുന്നുണ്ട്, എനിക്കതങ്ങനെ പെട്ടെന്ന് മറക്കാനും പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ചെവി അങ്ങനെ ചുവന്നിരിക്കുമ്പോൾ ഇതെന്താ മോളെ, ആരെങ്കിലും മോളെ ഉപദ്രവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ പേടിയിൽ നമ്മളില്ല എന്ന് പറയും. കാരണം നമ്മളെ ഉപദ്രവിച്ചവർ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പം നമുക്ക് പേടിയുണ്ടാവും അത് പറയാനായിട്ട്. അപ്പോൾ പറയില്ല, ഉപദ്രവിച്ചൊന്നുമില്ല, ഒന്നുമില്ല എന്ന് പറയും. അതായത് ഇവരോട് പറഞ്ഞാലും നമുക്ക് ഫിസിക്കലി ഏത് രീതിയിലാണെങ്കിലും അറ്റാക്ക് നേരിടേണ്ടി വരുന്നൊരവസ്ഥ. അതുപോലെ തന്നെ കള്ളം പറയുക. കള്ളം പറഞ്ഞ് ഒന്നാം ക്ലാസ്സിലൊരു കുട്ടിയായി ഞാൻ നിൽക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കള്ളം പറഞ്ഞിട്ട് പനിഷ്മെൻറ്റ് എന്താണെന്നറിയോ? നിലത്ത് മുട്ടുകുത്തി നിർത്തുക, കുറേ നേരത്തേക്ക് മുട്ടുകുത്തി നിർത്തുക. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു കുമ്പസാരം പോലെയാണെന്ന്. എനിക്ക് അതായത് ഞാൻ ചെറുപ്പത്തിലെന്ന് വെച്ചാൽ എനിക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു പ്രാപ്തിയൊന്നുമില്ല. ഒന്ന് അച്ഛനമ്മേനെ വിട്ടു പോന്നിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ.
അതിൻ്റെ ഒരു വിഷമങ്ങളോ കാര്യങ്ങളോ ഒക്കെ നമുക്കുണ്ടാവും. സ്വയം ബാത്റൂമിൽ പോകാൻ പോലും സീരിയസ്ലി എനിക്കറിയില്ലായിരുന്നു ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ എൻ്റെ കൂടെ ഒരു ചേച്ചി വരുമായിരുന്നു. അപ്പോൾ ഓക്കെ, പോയി കഴിഞ്ഞ് തിരിച്ചു വരുന്നവർ വലിയ കളിയും ചിരിയൊക്കെയാണ്. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് റൂമിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ഏറ്റവും വലിയൊരു സീനിയറായിട്ടുള്ളൊരു ചേച്ചിയുണ്ട്, 10-16 വയസ്സ് പ്രായമുണ്ടെന്ന് തോന്നുന്നു. അപ്പം ആ ചേച്ചീനോട് ഈ ചേച്ചി പറയും, ഈ കുട്ടി എന്നെ തെറി വിളിച്ചു എന്ന് പറയും. അപ്പം എന്ത് തെറിയെന്ന് ചോദിക്കുമ്പോൾ എന്താണ് പന്നേന്നോ അങ്ങനെ എന്തോ വിളിച്ചെന്ന് പറയും. അപ്പോൾ എനിക്ക് ആ സമയത്ത് കേൾക്കുന്നത് പഞ്ഞി പഞ്ഞി എന്നാണ്. അപ്പം ഞാൻ പറയും, ഞാനിങ്ങനെ ആലോചിക്കുന്നിട്ട് മനസ്സിൽ, ഞാൻ വിളിച്ചിട്ടുണ്ടാവോ? അറ്റ്ലീസ്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ അറിയാണ്ടെങ്ങാൻ വിളിച്ചോ വിളിച്ചില്ലേ, മീൻസ് ആ ഒരു കൺഫ്യൂഷൻ. അപ്പോൾ അവരെന്നോട് ചോദിക്കും, എന്താ വിളിച്ചേ? ഞാൻ വിളിച്ചല്ലേ, പഞ്ഞി പഞ്ഞി വിളിച്ചു. അപ്പോൾ ഒരു തരത്തിൽ കോമഡിയുണ്ട് എന്നാലും. അപ്പോൾ അങ്ങനെ മുട്ടുകുത്തി നിർത്തും. ഇതൊരു ഡെയിലി കലാപരിപാടിയായിരുന്നു ഒരു സമയത്ത്. ഇത് തന്നെ അവസാനമാണ് എനിക്ക് മനസ്സിലായി ഞാൻ എന്ത് മണ്ടത്തരം കാണിച്ചത്. ഞാൻ എൻ്റെ വാക്കുകളിലൊന്നും തെറ്റായ ഒരു രീതിയിലും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ സമ്മതിച്ചു കൊടുക്കണേ? എനിക്കറിയില്ല അന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ സമ്മതിച്ചു കൊടുത്തതെന്നോ ഒന്നും എനിക്കറിയില്ല. അതുമാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഇതൊന്നും വീട്ടിൽ പോയിട്ട് പറയാനുള്ള പെർമിഷനോ ഒന്നും ഉണ്ടായിരുന്നില്ല. പേടിയാണ്. കാരണം നമ്മൾ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരണതും ഇതേ സ്കൂളിലേക്ക് തന്നെയല്ലേ, എങ്ങനെ പറയാ? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ആ ഒരു സീനിയറുണ്ട്, മറ്റേ 10-16 വയസ്സുള്ളൊരു ചേച്ചി. അവരിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ആ പുള്ളിക്കാരി ഇതുപോലെ നമ്മളെ വീട്ടിലേക്ക് വിടുന്ന സമയത്ത് പറയും, ഇപ്പം എനിക്ക് എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളോടൊക്കെ പറയും, ഇപ്പോൾ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ് ചേച്ചീൻ്റെ അടുത്ത് പറയും, അത് ഇവിടെ വന്നിട്ട് ഷെയർ ചെയ്യണമെന്ന് പറയും. അതുപോലെ എൻ്റെ ചേച്ചി എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അവിടെ വന്നിട്ട് ഷെയർ ചെയ്യണമെന്ന്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ സ്കൂളിലേക്ക് വരുമല്ലോ, അങ്ങനെ സ്കൂളിലേക്ക് വന്നിട്ട് ഇന്ന് ഇവർ വീട്ടിൽ പോയിട്ട് എന്തൊക്കെ തെറ്റുകൾ ചെയ്തു, അങ്ങനെ ഒരു രീതിയിൽ അവർ തെറ്റുകളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ പനിഷ്മെൻ്റായി. അങ്ങനെയൊക്കെ ഒത്തിരി രീതിയിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനൊരു ടോപ്പിക്ക് ഞാനിവിടെ പറയുന്നതുകൊണ്ട് കുറേ നാളായി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് സംഭവം ശരിയാണ്, ഇത് ചെറുപ്പത്തിൽ അനുഭവിച്ച സംഭവമാണ്. നമ്മുടെ ചൈൽഡ്ഹുഡ് ശരിക്കും ചൈൽഡ്ഹുഡ് എന്താ പറയണ്ട, ആഘോഷിക്കേണ്ട അല്ലെങ്കിൽ ആസ്വദിക്കേണ്ട ആ ഒരു കാലത്ത് ഇങ്ങനെ കുറേ എക്സ്പീരിയൻസസ് എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ്. മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ കുട്ടികളുടെ കേസ്. അപ്പോൾ ചിലരാണെങ്കിൽ നമുക്ക് ഒരു സാധനം വീട്ടിൽ പറയാൻ പറ്റൂല. ചിലപ്പോൾ അച്ഛനിങ്ങനെ ചോദിക്കും, ഞങ്ങളുടെ നാട്ടിൽ കേട് കേട്ടെന്ന് പറയും, ഇങ്ങനെ ആരെങ്കിലും വികൃതി കേട്ടെന്ന് ചോദിക്കില്ല. അപ്പോൾ എന്താ ഉണ്ണി ആരെങ്കിലും കേട് കേട്ടിട്ടുണ്ടോ? അപ്പം ഞങ്ങൾ പേടിച്ചിട്ട് പറയും ഇല്ല.
പിന്നെ എന്താ ഒരു വിഷമം? ഒന്നുമില്ല, അങ്ങനെ പറയാൻ പറ്റുള്ളായിരുന്നുള്ളൂ അന്ന്. ഈ പറഞ്ഞ പോലെ ചിലപ്പം പിന്നീട് അവിടെ ഒരു ഫോൺ വന്ന സമയത്തടക്കം 2 ഫോൺ അവിടെ വന്ന സമയത്ത് ഇപ്പം എൻ്റെ അച്ഛനോട് ഒരിക്കൽ ഞാനവിടെ ബ്രെഡും കറിയോ അങ്ങനെ എന്തോ കിട്ടിയ സമയത്ത് എന്തോ പറ്റി എരിവുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിന് പിറ്റേ ദിവസം അവിടുത്തെ ഒരു സിസ്റ്റർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓ മാഡത്തിന് പച്ചക്കറിയൊക്കെ അങ്ങ് ഭയങ്കര എരിവാണല്ലോ, എന്തോ ആയിരുന്നു കംപ്ലൈൻ്റൊക്കെ. അതായത് ഞാൻ ഇപ്പുറത്ത് ഫോണിൽ സംസാരിക്കുന്നത് എൻ്റെ സ്വന്തം പാരൻസിനോട് സംസാരിക്കുന്നത് വരെ അപ്പുറത്തെ ഫോണിൽ നിന്ന് കേൾക്കുന്ന കുറച്ച് ആൾക്കാർ. എന്തിനു പറയണോ, എൻ്റെ അച്ഛനെ ഞാൻ നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ അച്ഛനും ഉമ്മ കൊടുക്കുമ്പോൾ കുഞ്ഞു വേവയാണല്ലോ ഉമ്മ കൊടുക്കാൻ, ആ രീതിയിലൊക്കെയാണ് എന്നോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യം, അതായത് ഈ ഒരു സാഹചര്യം ഞാൻ ആ ഒരു സംഭവം പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ഇതിൻ്റെ പേര് Ragging ആണോന്നോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. എന്തായാലും മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഞാൻ ഒത്തിരി ഫേസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ റാഗിങ്ങിലൂടെ കടന്നു പോകുന്നവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു പക്ഷേ അതിനൊക്കെ ശേഷം ഞാൻ വിചാരിച്ചൊരു കാര്യമുണ്ട്, ഇപ്പോൾ സീനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ചേച്ചിമാരല്ലേ ഇങ്ങനെ കുട്ടികളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, അപ്പോൾ ഞാൻ ഒരു വലിയ ആളാകുമ്പോൾ അല്ലെങ്കിൽ എനിക്കിതുപോലെ അനിയത്തിമാർ വരുമ്പോൾ ഒരിക്കലും ഞാൻ അവരോട് അത് ചെയ്യൂല. അവരോട് എന്താ പറയുക, എന്നെപ്പോലെ തന്നെ അവരെയും കാണുമെന്ന് പറയണ ഒരു മൈൻഡുണ്ടല്ലോ, അത് എനിക്ക് വന്നു എന്നുള്ളതാണ്. ഈ ഒരു സംഭവം കൊണ്ട് എനിക്ക് അങ്ങനൊരു മൈൻഡ് വന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് ഡിഗ്രിക്ക് എനിക്കങ്ങനെ ഞാൻ ആരെയും അങ്ങനെ കാണേണ്ടി വന്നിട്ടില്ല. എന്നോട് എൻ്റെ ജൂനിയേഴ്സ് പറഞ്ഞിട്ടുണ്ട്, അച്ചുവിനെ ഞങ്ങൾക്ക് സീനിയറായിട്ട് കാണാൻ പറ്റില്ല, ഞങ്ങളെപ്പോലെ തന്നെ ഒരു ഈക്വലായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഒരു വലിയൊരു ക്രെഡിറ്റായിട്ട് ഞാൻ വിചാരിക്കുകയാണ്. ഇപ്പം ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ Ragging എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഫണ്ണി ആയിട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് മീൻസ് ഇപ്പോൾ എന്താ പറയുക, റാഗ് ചെയ്യുന്നുണ്ടല്ലേ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴും അത് ഫണ്ണി ആയിട്ടുള്ള ഇങ്ങനെ പാട്ട് പാടി പേര് ചോദിക്കുക, പാട്ട് പാടുക, ആ ഒരു സാധനമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അതിനപ്പുറത്തേക്കുള്ളൊരു ക്രൂരത എന്ന് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു പോയി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് സംസാരിക്കാനുള്ളൂ. എനിവേ, നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Tata, bye bye.